സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. അരിയിൽ അബ്ദുൾ ഷുക്കൂർ വധക്കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനെ തുടർന്ന് പി ജയരാജനും ടി വി രാജേഷും കൊച്ചിയിലെ സി ബി ഐ കോടതിയിൽ നൽകിയിരുന്ന വിടുതൽ ഹർജി കോടതി തള്ളിയത് സ്വാഗതാർഹമാണെന്ന് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി പറഞ്ഞു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് നടന്ന അരിയിൽ ഷുക്കൂറിന്റെ കൊലപാതക കേസിൽ നിന്നും അതിന്റെ ഗൂഢാലോചനയിൽ നിന്നും രക്ഷപ്പെടാനുള്ള പി ജയരാജന്റെയും ടി വി രാജേഷിന്റെയും ശ്രമങ്ങൾക്കാണ് കോടതി തടയിട്ടിരിക്കുന്നത്. സി ബി ഐ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി പ്രതികൾ നടത്തിയ എല്ലാ ശ്രമങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് മുസ്ലിം ലീഗും ഷുക്കൂറിന്റെ കുടുംബവും നടത്തിയ നിയമപരവും രാഷ്ട്രീയപരവുമായ പോരാട്ടങ്ങളെ സാധൂകരിക്കുന്നതാണ് ഇന്നത്തെ കോടതി വിധിയെന്നും അദ്ദേഹം കണ്ണൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഉമ്മയും കുടുംബവും നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമപരവും രാഷ്ട്രീയപരവുമായ പോരാട്ടങ്ങളുടെ ഒരു വലിയ വിജയമാണ് ഇന്ന് സി ബി ഐ കോടതിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഈ കേസിൻ്റെ നാൾവഴികളിൽ ഓരോ ഘട്ടങ്ങളിലും ഇത് തടസ്സപ്പെടുത്താൻ ജയരാജനും രാജേഷും സി പി എമ്മും നടത്തിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ മുസ്ലിം ലീഗ് അതിനെയൊക്കെ നിരന്തരം പ്രതിരോധിച്ചുകൊണ്ടുള്ള നിയമ പോരാട്ടമാണ് ഓരോ ഘട്ടങ്ങളിലും നടത്തിയത്. മുസ്ലിം ലീഗിൻ്റെ അഭിനന്ദനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പാർട്ടിയുടെ ദേശീയ general secretary P K Kunhalikutty സാഹിബും അതുപോലെ തന്നെ സംസ്ഥാന general secretary P M A Salam സാഹിബും ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിരീക്ഷണത്തിലും മേൽനോട്ടത്തിലും കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി കൂടി ഇക്കാര്യത്തിൽ നിതാന്തമായിട്ടുള്ള ജാഗ്രത പുലർത്തുകയും ഇതിൻ്റെ കേസിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അത് തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങളെ സുപ്രീം കോടതിയിലടക്കം മുസ്ലിം ലീഗ് പ്രതിരോധിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ സി ബി ഐ കോടതിയിൽ ഈ കേസ് വിചാരണക്ക് വന്നപ്പോൾ കോടതി മുമ്പാകെ ഉള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആണ് അവരുടെ ഡിസ്ചാർജ് പെറ്റീഷൻ തള്ളിയത്. കോടതിയുടെ നിരീക്ഷണം പ്രധാനമായും രണ്ട് മൂന്ന് തലങ്ങളിലാണ്. ഒന്ന്, ഗൂഢാലോചന നടന്നു എന്ന് പറയുന്ന പ്ലേസ് ഓഫ് ഒക്കറൻസ്, ഒന്ന് തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലാണ്. അവിടെ വെച്ചാണ് പ്രതികളുമായും മറ്റുള്ളവരുമായും ജയരാജനും രാജേഷും ഉൾപ്പെടെയുള്ള ആളുകൾ ഗൂഢാലോചന നടത്തി എന്ന് പറയപ്പെടുന്നത്. മറ്റൊന്ന് കൊലപാതകം നടന്ന കീഴറ വയലാണ്. ഇവിടങ്ങളിലൊക്കെ ഗൂഢാലോചനക്ക് ആധാരമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് എന്ന് സി ബി ഐയുടെ വക്കീലും ഉമ്മ ആത്തിക്ക ഉമ്മക്ക് വേണ്ടി മുസ്ലിം ലീഗ് പാർട്ടി നിയോഗിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉൾപ്പെടെയുള്ള അഭിഭാഷകരും അതിശക്തമായിട്ടുള്ള വാദമുഖങ്ങൾ നിരത്തുകയും ആ വാദമുഖങ്ങളെ കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്. ഗൂഢാലോചനയിൽ ജയരാജനും രാജേഷിനും പങ്കില്ല എന്ന് വരുത്തി തീർത്ത് കുറ്റം മറ്റ് പ്രതികളുടെ മേൽ കെട്ടിവെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി ഇതിൻ്റെ വിചാരണ വേളയിൽ ഇവർ നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ കോടതി മുമ്പാകെ ഹാജരാക്കപ്പെട്ടിട്ടുള്ള തെളിവുകളിൽ ഈ ഗൂഢാലോചന നടന്നു എന്ന് പറയപ്പെടുന്നത് ഉച്ചക്ക് ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയിൽ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലാണ്. പിന്നീട് രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള സമയത്താണ് കീഴറ വയലിൽ വെച്ച് ഷുക്കൂറിനെ കൊല ചെയ്യുന്നത്. ഈ സമയത്ത് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന നാല് സാക്ഷികളിൽ രണ്ടുപേർ നിരന്തരമായി ഈ പറയപ്പെട്ട പ്രതികളുമായി ബന്ധപ്പെട്ടു എന്നതിന് ഡിജിറ്റലായിട്ടുള്ള ഒട്ടേറെ തെളിവുകൾ കോടതിയുടെ മുമ്പാകെ ഉണ്ടായി. അതൊക്കെ കോടതി പരിഗണക്കെടുത്തിട്ടാണ് ഈ സുപ്രധാനമായിട്ടുള്ള വിധി വന്നിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ കോടതി വിധി മുസ്ലിം ലീഗിന് സ്വാഗതം ചെയ്യുന്നു. നിയമപരമായിട്ടുള്ള പോരാട്ടം, ഇതിൽ പ്രതികളായിട്ടുള്ള കുറ്റവാളികളായിട്ടുള്ള ആളുകൾക്ക് ശിക്ഷ ഉറപ്പാക്കുന്നതിനും അതുപോലെ തന്നെ ഷുക്കൂറിനും ഷുക്കൂറിൻ്റെ കുടുംബത്തിനും നീതി ലഭ്യമാക്കുന്നതിനും വേണ്ടിയുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടം മുസ്ലിം ലീഗ് തുടരുക തന്നെ ചെയ്യും. മേലിൽ ഒരാൾക്കും ഇത്തരത്തിൽ മൃഗീയമായിട്ടുള്ള ഒരു കൊലപാതകത്തിന് നമുക്കാർക്കും സാക്ഷികളാകേണ്ടി വരികയോ അല്ലെങ്കിൽ അതിനനുഭവസ്ഥരാകേണ്ടി വരികയോ ചെയ്യാത്ത വിധത്തിൽ ഈ പൊളിറ്റിക്കൽ ക്രിമിനലുകളെ സമൂഹ മധ്യത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടം അനിവാര്യമാണ്. നിയമപരമായിട്ടുള്ള പോരാട്ടം അനിവാര്യമാണ്. അതിലേക്കുള്ള ശക്തമായിട്ടുള്ള ഒരു ചുവടുവെപ്പാണ് ഇന്ന് സി ബി ഐ കോടതി നടത്തിയിട്ടുള്ളത്.